കോന്നല്ലൂർ മുക്കിലപ്പീടികയെ ബന്ധിപ്പിക്കുന്ന കരുവാൻകുഴി road പ്രവൃത്തി പൂർത്തിയായി. തിങ്കളാഴ്ച നാല് മണിക്ക് തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബി road നാടിന് സമർപ്പിക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു.
കോന്നല്ലൂർ മഹലിലെ രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ road work ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ബന്ധമില്ലാതെ ആയിരുന്നു ഇവിടുത്തെ അവസ്ഥ. അതിന് ശേഷം ഇവിടെ പാറക്കല്ല് സ്വദേശിയായ കുഞ്ഞുവാക്കയുമായി ബന്ധപ്പെടുകയും അദ്ദേഹം ഇതിന് സ്ഥലം അനുവദിക്കുകയും അതിന് ശേഷം വാർഡ് മെമ്പറെയും എല്ലാവരും കണ്ട് ഈ നാട്ടുകാരായ എല്ലാവരും അതിൻ്റെ നാട്ടിലുള്ള എല്ലാവരും മുന്നിട്ടിറങ്ങുകയും അതുപോലെ തന്നെ ഇതിനു വേണ്ടി സ്ഥലം ഒരുക്കി തരുന്നതിന് വേണ്ടിയിട്ട് തമിഴ്നാട് സ്വദേശിയും പാറക്കല്ലിൽ സ്ഥിര താമസക്കാരനുമായ മുസ്തഫാക്ക അദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെ ശേഷം അദ്ദേഹത്തിൻ്റെ മഗ്ഫിറത്തിന് വേണ്ടിയിട്ട് ഈ റോഡിൻ്റെ കാര്യത്തിലും എല്ലാം വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ കൂടുതൽ ഈ സമയത്തൊന്ന് സ്മരിക്കുകയാണ്. ഈ പ്രദേശത്ത് ഒരുപാട് കാലങ്ങളായിട്ട് ഈ റോഡിൻ്റെ രണ്ട് ഭാഗങ്ങൾ കൂട്ടി യോജിക്കാൻ വേണ്ടി നാട്ടുകാർ ഒരുപാട് കാലങ്ങൾ ശ്രമിച്ചാണ്. ആ ശ്രമത്തിന് എല്ലാ ഭാഗത്തു നിന്നും, പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും മെമ്പറുടെ ഭാഗത്തു നിന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള സപ്പോർട്ടോടു കൂടി ആയതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ road ഈ രീതിയിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ വരുന്ന തിങ്കളാഴ്ച നാല് മണിക്ക് ഇതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റും കോന്നല്ലൂർ മഹല്ല് പ്രസിഡൻ്റ് അടക്കമുള്ള ആളുകളെ ക്ഷണിക്കുകയും ഈ നാട്ടുകാരെയും എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയും ഇതുമായി ബന്ധ റോഡുമായി വർക്കുമായി ബന്ധപ്പെട്ട് നമ്മളുമായി സഹകരിച്ച എല്ലാവർക്കും അതിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയും കൂടി ചെയ്യുകയാണ്.
എത്ര വർഷമായിട്ട് ഇവിടെ റോഡുണ്ടായിരുന്നില്ല?
വർഷങ്ങളായിട്ടില്ല, ഇല്ല, വർഷങ്ങളായിട്ട്
വർഷങ്ങളായിട്ട്.
ഇല്ല,
തന്നെ വർഷങ്ങളായിട്ടില്ല ശരിക്ക്. കാരണം ഇത് എത്ര ആ ഒരു ഇടവഴിയാണ്.
നമ്മളിപ്പോൾ ആ road വന്നിട്ട് തന്നെ പത്തിരുപത് വർഷം കഴിഞ്ഞില്ലേ?
ഇതിപ്പം ആ ആ
ആ ഇരുപത് വർഷമായിട്ട് രണ്ടും പാടെ ബന്ധമില്ല, അത് കിടക്കുകയാണ്.
വന്ന വന്ന ഈ റോ ഈ കാര്യം മതി, ഈ കാര്യമായിട്ട്
ഏത് ഈ നമ്മളവിടെ റോഡോ?
ആ
വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ
അത് ഇരുപത് മുപ്പത് വർഷമായി.
ആ അതന്നെ.
ഏത് മറ്റേ road വന്നിട്ട് ഏ ആയി മുപ്പത് അതിൻ്റെ ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം നമുക്കെന്താ വെച്ചാൽ ഇതിൽ ഇതിപ്പോൾ കിട്ടിയതുകൊണ്ട് ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററിന് മേലെ നമുക്ക് ലാഭമാണ് വഴി.
എന്താ ഈ സ്കൂൾ കുട്ടികൾക്കൊക്കെ കണ്ടില്ലേ, സ്കൂൾ കുട്ടികൾക്ക് പോകാനുള്ളൊക്കെ സൗകര്യങ്ങൾ മെയിൻ.
ഇപ്പം ഇവർ ഇവർക്കൊക്കെ ഇവർക്കൊക്കെ പോകാൻ ഉഷാറായിട്ട് നല്ലതാണ്. അതുപോലെ പിന്നെ ഒരു മെയിനായിട്ട് ഞങ്ങൾക്ക് ഇവിടുന്നൊരു ജനാസ, ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ജനാസ കൊണ്ടുപോകാനുള്ള അത്രയും ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു. അതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും നേടി ഇതുകൊണ്ട് ഏറ്റവും വലിയ കാര്യം. മറ്റുള്ളതും പെട്ടെന്ന് പള്ളിയിൽ പോകാനും വരാനും ഇവർക്കൊക്കെ പോകാനൊക്കെ സൗകര്യം ഇൻഷാ അല്ലാ.
ഞാൻ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മേൽപ്പത്തൂർ ഭാഗത്തേക്ക് ഒക്കെ പോകാനൊക്കെ യോജിച്ചും ചന്ദനക്കാവ് ഭാഗത്തൊക്കെ.
അതെ, പിന്നെ ഇവർക്കുള്ള റേഷൻ ഷോപ്പ് ഇവിടെയാണ്. ഈ ഭാഗത്തുള്ളവർക്കും കോന്നല്ലൂർ പള്ളിയിലെ ഭാഗത്തുള്ളവർക്ക് റേഷൻ ഷോപ്പൊക്കെ പോകാനും വളരെ എളുപ്പമാണ്. സോട്ട് ഏതായാലും അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഉണ്ട്.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് കോന്നല്ലൂർ മുക്കിലപ്പീടികയെ ബന്ധിപ്പിക്കുന്ന കരുവാൻകുഴി road തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കും. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നാട്ടുകാരുടെ റോഡെന്ന സ്വപ്നം പൂവണിയുന്നത്. നാട്ടുകാരുടെ ശ്രമഫലമായി പാറക്കല്ല് സ്വദേശി കുഞ്ഞു റോഡിനായി സ്ഥലം വിട്ടു നൽകിയതോടെ മുത്തു എന്ന മുസ്തഫയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായാണ് road യാഥാർത്ഥ്യമായത്. തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹറാബി ഉദ്ഘാടനം ചെയ്യും. തിരുനാവായ വാർഡ് മെമ്പർ ജസീറ ബാനു അധ്യക്ഷത വഹിക്കുമെന്ന് പ്രദേശവാസികൾ അറിയിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.